നെല്ല് സംഭരണ പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ചയിൽ മില്ലുടമകളെ വിളിക്കാത്തതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. കൊച്ചിയിലെ യോഗത്തിനെത്തിയ ഭക്ഷ്യമന്ത്രിയെ നീരസം അറിയിച്ചു. യോഗം നാളത്തേക്ക് മാറ്റി.
മില്ലുടമകൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗത്തിൽ മില്ലുടമകളെ വിളിക്കാത്തതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. CPI മന്ത്രിമാരായ GR Anil, P Prasad എന്നിവരും ധനമന്ത്രിയും വൈദ്യുതി മന്ത്രിയും യോഗത്തിനെത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ അടക്കം പങ്കെടുത്ത യോഗമാണ് മുഖ്യമന്ത്രി മാറ്റിവെച്ചത്. മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗമാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചു. മില്ലുടമകളില്ലാതെ എങ്ങനെ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി തിരികെ ചോദിച്ചു. നാളെ നടക്കുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് കൃഷിമന്ത്രി P Prasad.
ധനകാര്യ വകുപ്പ് മന്ത്രിയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും ഞാനും മില്ലുകാരുമായി സംഭാഷണം നടത്തിയിരുന്നു. അതിന്ന് മുഖ്യമന്ത്രി ഒരു ഉദ്യോഗസ്ഥർ ഞങ്ങളെല്ലാവരും വീണ്ടും ഒരു ചർച്ച നടത്തി. നാളെ രാവിലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ മില്ലുകാരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗമുണ്ട്. അക്കാര്യത്തോടുകൂടി അതിനുശേഷം ഗവൺമെൻറ് എന്തെങ്കിലും ആലോചിക്കേണ്ടതുണ്ട് എങ്കിൽ ഞങ്ങൾ വീണ്ടും ആലോചിച്ചിട്ട് അക്കാര്യം നാളത്തരം കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
നെല്ല് അരിയാക്കി മാറ്റുന്നതിനുള്ള കേന്ദ്രാനുപാതം കുറയ്ക്കണമെന്നാണ് മില്ലുടമകളുടെ ആവശ്യം. നാളെ തിരുവനന്തപുരത്താണ് യോഗം. Reporter Kochi.